കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാമത്തെയും അവസാനത്തെയുമായ ടെസ്റ്റ് മത്സരം അവസാനിച്ചത്. വെറും 2 ദിവസം കൊണ്ടാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പരമ്പരയിലെ അവസാന ടെസ്റ്റ് തീർന്നത്. വിജയം ഇന്ത്യക്കായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ജസ്പ്രീത് ബുംറ 6 വിക്കറ്റ് നേടിയ മത്സരത്തിൽ ഇന്ത്യ 7 വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയമാണ് നേടിയത്. മത്സരം 1.5 ദിവസത്തിൽ തീരുമ്പോൾ മത്സരത്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടി വന്ന പന്തുകൾ വെറും 642 ആണ്. ഇന്ത്യയുടെ ഇന്നിംഗ്സ് പരിശോധിച്ചാൽ 46 റൺസ് നേടിയ വിരാട് കോഹ്ലിയാണ് ടോപ്പ് സ്കോറർ. ഈ മത്സരത്തിൽ നിരവധി റെക്കോർഡുകളും പിറന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ദക്ഷിണാഫ്രിക്കയുടെ എയ്ഡൻ മാർക്രം സെഞ്ചുറി നേടിയെങ്കിലും മറ്റ് ബാറ്റർമാർക്ക് തിളങ്ങാനായില്ല. അങ്ങനെ ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ടെസ്റ്റിൽ ഇന്ത്യ ജയം സ്വന്തമാക്കി. ഇതോടെ 2 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര 1-1 സമനിലയിൽ കലാശിച്ചു. വിദേശ പിച്ചിൽ നേടിയ ഈ ജയത്തോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് നിലയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് എത്തി. മത്സരം സംബന്ധിച്ച പ്രധാനപ്പെട്ട സ്റ്റോറി ഇതാണെങ്കിലും മത്സരശേഷം ഇന്ത്യൻ നായകൻ rohit sharma പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ കായിക പ്രേമികളുടെ സംസാര വിഷയം. പിച്ചുകളെക്കുറിച്ചായിരുന്നു രോഹിത് ശർമ്മയുടെ വിലയിരുത്തൽ. മത്സരശേഷമുള്ള മാധ്യമ സമ്മേളനത്തിൽ rohit sharma പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയിലെ പിച്ച് ടേൺ ചെയ്താൽ അത് പ്രശ്നം, എന്നാൽ വിദേശ പിച്ചുകളെക്കുറിച്ച് ആർക്കും പരാതിയില്ല എന്നായിരുന്നു rohit sharma പിച്ചുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. ആദ്യ പന്തു മുതൽ ടേൺ ചെയ്യുന്ന വിക്കറ്റുകളാണ് ഇന്ത്യയിൽ ടെസ്റ്റ് മത്സരങ്ങൾക്കായി തയ്യാറാക്കുന്നത് എന്ന് പൊതുവെ വിമർശിക്കാറുണ്ട്. എന്നാൽ ദക്ഷിണാഫ്രിക്കയിലെയും ഇംഗ്ലണ്ടിലെയും ഓസ്ട്രേലിയയിലെയും വെസ്റ്റ് ഇൻഡീസിലെയുമൊക്കെ പുല്ല് നിറഞ്ഞ ബൗൺസി ട്രാക്കുകൾ മത്സരത്തിലെ ആദ്യ ദിനം മുതൽ തന്നെ അപ്രതീക്ഷിത ബൗൺസും സ്പീഡും ബൗളർമാർക്ക് നൽകുന്നുണ്ട്. ഇതുമൂലം പലപ്പോഴും ബാറ്റർമാർ കെണിയിൽപ്പെട്ട് പുറത്താകുന്നുമുണ്ട്. ഈ രീതിയെ ഒരിക്കൽ പോലും cricket നിരൂപകരും വിദേശ താരങ്ങളും ഒന്നും വിമർശിച്ച് കാണാറില്ല. ഇന്ത്യയിലെ പിച്ചുകളെ മാത്രമായിരിക്കും ഇക്കൂട്ടർ ഉന്നം വയ്ക്കുന്നത്. ഈ ഇരട്ടത്താപ്പിനെയാണ് rohit sharma ചോദ്യം ചെയ്തത്. ഇന്ത്യയുടെ cricket ചരിത്രത്തിൽ ഒരു നായകനും ഇത്ര രൂക്ഷമായി ഈ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയുടെ ഈ നിലപാടിന് അനുകൂലമായി പ്രതികരിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി. ലോകകപ്പ് cricket ഫൈനൽ നടന്ന അഹമ്മദാബാദിലെ പിച്ചിൽ ഓസ്ട്രേലിയൻ ബാറ്ററായ ട്രാവിസ് ഹെഡ് മികച്ച പ്രകടനം നടത്തി. എന്നാൽ അതിനു മുമ്പ് വരെ ലോകകപ്പിലെ പിച്ചുകളെക്കുറിച്ച് വിവിധ കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് വിദേശ മാധ്യമങ്ങളിൽ നിന്നും നിരൂപകരിൽ നിന്നും കടുത്ത വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ലോക കിരീടം ഓസീസിന് ലഭിച്ച ശേഷം അത്തരത്തിലുള്ള വിവാദങ്ങൾ ഒന്നും തലപൊക്കിയില്ല. ഇത് ഇന്ത്യയിൽ ടെസ്റ്റ് മത്സരം നടക്കുമ്പോഴും ഉണ്ടാകാറുണ്ട്. rohit sharma പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇതുവരെ ആരും പറയാൻ ധൈര്യപ്പെടാതിരുന്ന ഒരു കാര്യം ഉറക്കെ പറഞ്ഞ രോഹിത് ശർമ്മയ്ക്ക് കയ്യടി നൽകേണ്ടതാണ്. ഏതൊരു രാജ്യവും തങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പിച്ച് ഒരുക്കാറുണ്ട്, അതിൽ തെറ്റില്ല. എന്നാൽ ഇന്ത്യൻ പിച്ചുകളെ മാത്രം കുറ്റം പറയുന്ന രീതിയെ ചോദ്യം ചെയ്യുക തന്നെ വേണം. അതാണ് rohit sharma ഇവിടെ ചെയ്തിരിക്കുന്നത്. Sports desk, Youtalk.